സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് ഈ മാസം ധാരാളം അവധികൾ ലഭിച്ചിട്ടുണ്ട്. ഈ മാസം ഇനിയും ധാരാളം അവധികൾ സ്കൂൾ കുട്ടികൾക്ക് ലഭിക്കാൻ ഉണ്ട്. ജൂൺ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഇലക്ഷൻ നടക്കുന്ന നിലമ്പൂരിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. അതുപോലെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ മുഴുവൻ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂൺ പത്തൊമ്പത് അവധിയായിരിക്കും. അടുത്ത ആറ് ദിവസം പോളിംഗ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന നിലമ്പൂരിലെ ചുങ്കത്തറ മാർത്തോമ്മ സ്കൂളിന് ആറ് ദിവസത്തേക്കുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴക്കെടുതികൾ രൂക്ഷമായപ്പോൾ സ്കൂളുകൾക്ക് നിരന്തരം അവധി വരുന്നുണ്ട്.